ഇന്ന് ഞാനുള്ളത് നമ്മുടെ സംസ്ഥാന പക്ഷിയായ മലമുഴക്കി വേഴാമ്പലിനെ തേടി നീലഗിരി മലനിരകളിൽ എത്തിയതാണ്. ഇനി എത്ര തലമുറകൾക്ക് ഈ പച്ചപ്പ് സംരക്ഷിക്കാൻ കഴിയുമെന്നറിയില്ല. മനുഷ്യന്റെ ചലനങ്ങൾ കേട്ടാൽ കാടിലേക്ക് ഓടിമറയുന്ന ജീവജാലങ്ങളുണ്ട്. നമ്മുടെ സംസ്ഥാന പക്ഷിയായ മലമുഴക്കി വേഴാമ്പലിന്റെ കഥയാണ് ഇനി ഈ സ്റ്റോറിയിലൂടെ വിവരിക്കുന്നത്. ഭംഗിയും വലുപ്പവും ജീവിതചര്യകളുടെ പ്രത്യേകതയുമാണ് മലമുഴക്കി വേഴാമ്പലിനെ സംസ്ഥാന പക്ഷി എന്ന ബഹുമതിയിലെത്തിക്കാനുള്ള കാരണം. പശ്ചിമഘട്ട മലനിരകളിലെ വൻമരങ്ങളിൽ പെൺവേഴാമ്പൽ അണയിരിക്കുമ്പോൾ തുടങ്ങും മലമുഴക്കി പക്ഷിയുടെ ജീവിതചക്രം.
നാല് തരം വേഴാമ്പലുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. മലമുഴക്കി വേഴാമ്പൽ, കോഴി വേഴാമ്പൽ, നാട്ടുവേഴാമ്പൽ, പാണ്ടൻ വേഴാമ്പൽ എന്നിങ്ങനെയാണ്. മുട്ടകളിട്ട് അത് വിരിയാനായി ഏകദേശം 31 ദിവസം വരെ എടുക്കുന്നു. ഈ സമയം അണയിരിക്കുന്ന പെൺവേഴാമ്പലിന് തീറ്റയെത്തിക്കുന്നത് ആൺപക്ഷിയാണ്. ഈ സമയം ആൺപക്ഷിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പെൺവേഴാമ്പലിന്റെ ജീവൻ നിലച്ചു പോകും. മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പറക്കുന്നതുവരെ തള്ളപ്പക്ഷിയും കുഞ്ഞുങ്ങളും കൂട്ടിൽ തന്നെ കഴിയുന്നു. ആരും കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ആൺപക്ഷി പെൺപക്ഷിക്കും കുഞ്ഞുങ്ങൾക്കും തീറ്റ കൈമാറുന്നത്. നമ്മൾ മനുഷ്യന്മാരെ പോലെ തന്നെ കുടുംബത്തിന് പ്രാധാന്യം നൽകുന്ന ഒരിനം പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. പശ്ചിമഘട്ട മലനിരകളിൽ മാത്രമാണ് ഇവയെ ധാരാളമായി കാണാൻ കഴിയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.